എല്ലാവർക്കും Chitraanjaly-യിലേക്ക് സ്വാഗതം. മിന്നാമിനുങ്ങുകൾ എങ്ങനെയാണ് മിനുങ്ങുന്നത്? മിന്നാമിനുങ്ങുകൾക്ക് ഒരു പ്രത്യേക അവയവം അവരുടെ വയറു ഭാഗത്തായിട്ടുണ്ട്. അവിടെ ഒരു കെമിക്കലുണ്ട്, ലുസിഫറിൻ. പിന്നെ ഒരു പ്രോട്ടീൻ ഉണ്ട്, ലുസിഫറസ്. ഇത് ഇതിൽ ഓക്സിജൻ കടന്നു വരുമ്പോൾ ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകും. അങ്ങനെയാണ് ആ പ്രകാശം ഉണ്ടാകുന്നത്. ഇങ്ങനെ പ്രകാശിക്കുന്നതിനെ ബയോലൂമിനസെൻസ് എന്ന് പറയുന്നു. ശരിക്കും മിന്നാമിനുങ്ങ് ഒരു ബീറ്റിൽ ഫാമിലിയിൽപ്പെട്ടതാണ്. ഒരു ഫ്ലൈ എന്ന് പറയാൻ പറ്റത്തില്ല. ഇവരുടെ ആ ലൈറ്റിന് ചൂടൊന്നുമില്ല. ഒരു കാരണം കൂടി പറയുന്നുണ്ട് ഇങ്ങനെ പ്രകാശിക്കുന്നതിന്, ഇവരുടെ ഇണകളെ ആകർഷിക്കാനാണ് എന്നും പറയുന്നുണ്ട്. ഓരോ സ്പീഷീസിലെ മിന്നാമിനുങ്ങുകൾക്കും ഓരോ തരത്തിലുള്ള ലൈറ്റിംഗ് പാറ്റേൺ ഉണ്ട്. അങ്ങനെ ആണ് അവർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. കൂടുതലും മിന്നാമിനുങ്ങളെ വേനൽക്കാല സായാഹ്നങ്ങളിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മിന്നാമിനുങ്ങുകൾ നമ്മുടെ എക്കോസിസ്റ്റത്തിൽ ഒരുപാട് പ്രയോജനമുള്ള ജീവിയാണ്. മിന്നാമിനുങ്ങളുടെ ആഹാരം എന്താണ്? അത് ഒച്ച്, പിന്നെ ചെറിയ വിരകൾ, അതുപോലുള്ള വളരെ സോഫ്റ്റ് ബോഡി ഉള്ള മൃ-, ആ, മൃഗങ്ങളെന്ന് പറയാൻ പ-, പറ്റത്തില്ല, അതുപോലുള്ള ജീവികളെയാണ് ഇത് കഴിക്കുന്നത്. മാർദ്ദവ സ്വഭാവമുള്ള ജീവികളെയാണ് ഇത് കഴിക്കുന്നത്. തണുത്ത ഈർപ്പമുള്ള സ്ഥലത്താണ് കൂടുതലും നമുക്ക് ഈ മിന്നാമിനുങ്ങുകളെ കാണാൻ പറ്റുന്നത്. ചില സ്പീഷീസിലുള്ള മിന്നാമിനുങ്ങുകൾ അതിൻ്റെ ആൺവർഗത്തിലുള്ളതിനെ ആഹാരമാക്കും. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ പ്രോട്ടീൻസ് കിട്ടും. എന്തെല്ലാം എന്തെല്ലാം ജീവജാലങ്ങളാണ് നമ്മുടെ പ്രകൃതിയിൽ. Thank you.